ഹലോ, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് വളരെയധികം സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഒരു കാൽ കപ്പോളം വിനീഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചതിൻ്റെ പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഇതോടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എരിവിന് ആവശ്യമായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കൂടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ചിക്കൻ അത്യാവശ്യം വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കനെല്ലാം നമുക്ക് ഈ ഒരു മിക്സിയിലോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാനും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് ഫ്രൈ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് മൈദ മാവും ഒരു കപ്പ് കോൺഫ്ലോറും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിലോട്ട് അര സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അതിൽ നിന്ന് കുറച്ച് പോർഷൻ മാത്രം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇത്രയോളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം എടുത്തു വെച്ച ആ ഒരു പൊടിയിലോട്ട് രണ്ട് മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സും കൂടെ ചെയ്തെടുക്കണം. പാകത്തിനൊന്ന് മിക്സായി വരുമ്പോൾ അതിലോട്ട് വെള്ളമാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ആഡ് ചെയ്തിട്ട് ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എനിക്കിവിടെ കാൽ കപ്പോളം വെള്ളം വേണ്ടി വന്നു മൊത്തത്തിൽ മിക്സ് ചെയ്ത് ഇതേപോലെ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് നമ്മുടെ ബാറ്ററിന് വേണ്ടത്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെച്ച ചിക്കനൊക്കെ ഇതാ നല്ല പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ നമുക്ക് ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ ഒരു ബാറ്റർ നമ്മുടെ ഈ ചിക്കനിലോട്ട് എല്ലായിടത്തും ആവുന്ന രീതിക്ക് ഒന്ന് കോട്ട് ചെയ്ത് എടുക്കണം. നല്ല പോലെ കോട്ട് ചെയ്ത് എടുക്കണം, കാരണം എന്നാലാണ് നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു ബാറ്ററിൽ കോട്ട് ചെയ്ത ചിക്കൻ എടുത്തിട്ട് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ ബാറ്ററാക്കിയ എല്ലാ ഭാഗത്തും ആ ഒരു പൊടി കോട്ട് ചെയ്ത് വരുന്ന രീതിക്ക് ഒന്നുകൂടി ഒന്ന് സെറ്റാക്കണം. അപ്പോൾ നല്ല പോലെ ഈ ഒരു പൊടി അതിലോട്ടായെന്ന് ഉറപ്പ് വരുമ്പോൾ നമ്മൾ ആ ഒരു ചിക്കൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പൊടിയെല്ലാം ഇങ്ങനെ വിട്ടു പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ചിക്കനിൽ തന്നെ ആ ഒരു പൊടിയൊക്കെ ഇരുന്നോളും. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാനും ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെയുള്ളൊരു പാത്രം അടുപ്പത്ത് ചൂടാവാനായിട്ട് വെക്കണം. ആ പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യണം. കാരണം അത് ചിക്കൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടാവും, നല്ലപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡ് കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ റെഡിയാവും. അപ്പോൾ ദാ ഈ ഒരു ചിക്കൻ്റെ രണ്ട് സൈഡും നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് എടുത്ത് മാറ്റാം. കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ഓക്കെ, ബൈ ബൈ.